ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുണ്യങ്ങൾ നിറഞ്ഞ നോമ്പുകാലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പുകാലത്തിൻ്റെ 17-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ഓരോ നോമ്പുകാലവും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളെ കൃപകളാക്കി മാറ്റേണ്ട ദിവസങ്ങളാണ്. ഇന്ന് ദിവസത്തിൽ കടന്നു പോകുമ്പോൾ പൗലോസിലെ ഗലാത്യയിലെ സഭയ്ക്ക് ലേഖനത്തിൽ 5-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. ഈ ഫലങ്ങളിൽ ആനന്ദത്തെക്കുറിച്ചാണ് നമ്മളെന്ന് ചിന്തിക്കുക, ജോയ്. ആനന്ദത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ പുതിയ നിയമത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. അവൾ സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിന് അഭിവാദനം ചെയ്തു. മറിയത്തിന് അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിൻ്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. അത് മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ ഒരു സന്തോഷമാണ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട സന്തോഷമാണ് ഇന്നത്തെ ഈ വിചിന്തനത്തിൽ നമുക്ക് ലഭിക്കുന്ന ചിന്ത. ആ സന്തോഷം ലഭിക്കണമെങ്കിൽ നമ്മളെല്ലാം ആത്മാവിനാൽ നിറയപ്പെടണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകണം. ദൈവിക കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ നോമ്പുകാലത്തിൽ നമ്മളും ഈ ഒരു ആത്മാവിൻ്റെ ഫലമായിട്ടുള്ള സന്തോഷം നമ്മളിലേക്ക് ആർജിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ദൈവിക കാര്യങ്ങൾ തൽപരരായിക്കൊണ്ട് ദൈവിക പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് നമ്മൾ പ്രത്യേകം തയ്യാറാകണം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലെ 1-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരാവുകയും ചെയ്യും. അതേ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ പരീക്ഷണങ്ങളെല്ലാം കടന്നു പോകണം. കടന്നു പോകുമ്പോഴാണ് നമുക്ക് ദൈവികമായിട്ടുള്ള ശക്തിയും ദൈവികമായിട്ടുള്ള സ്ഥിരതയും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ സഹനങ്ങളെ കൃപയാക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നോമ്പുകാലത്തിൽ കടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള സഹനങ്ങളെ കൃപയാക്കുവാൻ, യേശുവിൻ്റെ സഹനത്തോട് നമ്മുടെ സഹനത്തെ ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് ആ സഹനത്തിൽ കൃപ കണ്ടെത്തുവാൻ, അതിൻ്റെ ആനന്ദത്തെ നമ്മൾ ലയിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകം തയ്യാറാകണം. ഒപ്പം തന്നെ സങ്കീർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വചനം ഇപ്രകാരം പറയുകയാണ്: കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങെനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലതു കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. സങ്കീർത്തനങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ആ ആനന്ദത്തെ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് ആർജിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതേ സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത ഇതായിരിക്കണം: ആ ആനന്ദത്താൽ നിറയപ്പെടുവാൻ, ദൈവികമായിട്ടുള്ള ചിന്തകളിലൂടെ കടന്നു പോകുവാൻ, ദൈവത്തോട് കൂടെ വസിക്കുന്ന ഉപവാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ഈശോയുടെ പീഡാസഹനത്തിൻ്റെ, കുരിശുമരണത്തിൻ്റെ ചിന്തകളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ, അതുവഴി ആ ചിന്തകളിൽ നിന്നും സഹനം കൃപയാക്കി മാറ്റുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകുകയാണ്. ഈ ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ആ ഒരു അഭിഷേകം പരിശുദ്ധാത്മാവിലൂടെ ലയിച്ചു ചേരുമ്പോഴാണ് നമുക്ക് ലഭിക്കുക. ഈ നോമ്പുകാലത്തിൽ നമുക്കും ഈ ആനന്ദത്തെ സ്വീകരിക്കാൻ, പരിശുദ്ധാത്മ അഭിഷേകത്തെ നിറയുവാൻ, ത്രിത്വിക ദൈവത്തിൻ്റെ കൃപകളാൽ നിറയുവാൻ നമുക്ക് തയ്യാറാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.